പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. കാലാവസ്ഥ അറിയിപ്പുകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ വർഷം അവസാനത്തോടെ തന്നെ ശക്തമായ ഒരു ന്യൂനമർദ്ദത്തിന് സാധ്യതയുണ്ട് എന്ന് ഇപ്പോൾ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ അറിയിപ്പുകൾ വരികയാണ്. കൂടാതെ തന്നെ ഈ വർഷം അവസാനത്തോടെ തന്നെ ആഗോള കാലാവസ്ഥ നിരീക്ഷണം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥ നിരീക്ഷണത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. പസഫിക് ഓഷ്യനിൽ നിന്നും കുറഞ്ഞ ടെമ്പറേച്ചർ കാരണമാണ് ഇതിന് സാധ്യതയെന്നാണ് അറിയിച്ചത്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ഇന്ത്യയിൽ ഈ സമയത്തായിരിക്കും ഈ പ്രതിഭാസം ഉണ്ടാവാൻ സാധ്യതയുള്ളത്. അത് ഉണ്ടാവാൻ തന്നെ 71% സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ US-ൽ നിന്നും അവിടുത്തെ ശാസ്ത്രജ്ഞർ പറയുന്നത്. അവിടെ നിന്നും കൂടാതെ തന്നെ ഇന്ത്യൻ ശാസ്ത്രജ്ഞരും പറയുന്നത് 50% ചാൻസ് ഉണ്ട് എന്നുമാണ്. ഒക്ടോബർ തൊട്ട് നവംബർ വരെ സാധ്യതയുണ്ട് എന്നാണ് വേൾഡ് ഇയോട്ടിക്കൽ അക്കാഡമിയെ പറയുന്നത്. ലാനിനയ്ക്ക് ഈ വർഷം അവസാനത്തോടെ തന്നെ സാധ്യതയെന്ന് എന്നാണ് ഇന്ത്യൻ റിസർച്ച് സെൻറ്റേഴ്സൊക്കെ പറയുന്നത്. ഇത് നവംബർ മാസം, ക്ഷമിക്കണം, ഡിസംബർ മാസം തൊട്ട് അടുത്ത വർഷം ഫെബ്രുവരി വരെ അത് 54% കുറയുമെന്ന് അമേരിക്കൻ പ്രഡിക്ഷൻ കമ്പനികൾ പറയുന്നു. ചുരുക്കം പറഞ്ഞാൽ ഈ വർഷം അവസാനത്തോടെ തന്നെ എല്ലാം പ്രവചിക്കുന്നുണ്ട്. എല്ലാ ശാസ്ത്രജ്ഞരും എല്ലാ കമ്പനികളും പ്രഡിക്ഷൻ കമ്പനീസ് എല്ലാവരും ഈ ലാനിനയ്ക്ക് വരാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ പ്രഡിക്ഷനുകൾ പറയുന്നത്. ഈ La Nina ഇന്ത്യയിൽ പ്രത്യക്ഷപ്പെടുന്നത് കൊണ്ട് തന്നെ ശക്തമായ തണുപ്പും മഴയ്ക്കും സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പുകൾ പറയുന്നത്. കൂടാതെ തന്നെ ഇത് കൂടുതലായിട്ട് നമുക്ക് സംഭവിക്കും, ഇത് സംഭവിക്കാൻ സാധ്യത കുറവാണെന്നും ശാസ്ത്രജ്ഞർ പറയുന്നുമുണ്ട്. തണുപ്പ് കുറവാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് അടുത്ത വീഡിയോ പിന്നെ കാണാം.